ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവവും ഏഴാം ഭാവം എന്നത് അനിഷ്ടഭാവവുമാകുന്നു. ഒക്ടോബർ പതിനേഴാം തീയതി വരെയും സൂര്യൻ മേടക്കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്ക് എല്ലാം നാശത്തെ വരുത്തും. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയെല്ലാം സിദ്ധിക്കും. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായി പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിച്ചിരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ഉണ്ടാകുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. കാരണം ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധം, ദാമ്പത്യബന്ധം, കുടുംബം എന്നിവയെല്ലാം ഈ ഏഴാം ഭാവത്തെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ ഈ ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇപ്പറഞ്ഞ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കപ്പെടാം. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ സംരംഭങ്ങളിലും ചില പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉടലെടുക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാകും ഈ മാസം ഭൂരിഭാഗവും സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. പൊതുവെ ചൊവ്വ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ ചൊവ്വ ഇവർക്ക് ദോഷത്തെ നൽകുമ്പോൾ മറ്റ് ചില മേഖലകളിൽ ചൊവ്വ ഗുണാനുഭവങ്ങളെയും നൽകുന്നു. അതായത് ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും നൽകുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ, കലഹങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും നൽകാം. കൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു കരുതൽ ഇക്കാലയളവിൽ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും അതുകൊണ്ട് തന്നെ ഈ സമയം ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കാം. എന്നാൽ രാശ്യാധിപനായ ചൊവ്വയുടെ വിശേഷാൽ ദൃഷ്ടി ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ പതിയുന്നു. തന്മൂലം കർമ്മഭാവം പുഷ്ടിപ്പെടുന്നു. അതുമൂലം തൊഴിൽ രംഗത്ത് ഊർജ്ജസ്വലത, പ്രവർത്തനക്ഷമത എന്നിവ ഈ കൂറുകാർ പുലർത്തും. അത് തൊഴിൽ രംഗത്ത് അംഗീകാരം, പ്രശംസ എന്നിവയ്ക്കും കാരണമാകും. ബുധൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒക്ടോബർ ആദ്യ മൂന്നാഴ്ച വരെയും ഈ കൂറുകാരുടെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാരുടെ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം, താൽക്കാലികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. കാരണം എട്ടാം ഭാവം ആയുർഭാവമെന്ന് അറിയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവമാകുന്നു. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയും ഉണ്ടാകുന്നു. മേടക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഏറെ അനുഗ്രഹം ആകും.
നിലവിൽ വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകി മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനുമാകയാൽ ഭാഗ്യത്തിന് ഒരു തടസ്സം, ഹാനി എന്നിവയും ഉണ്ടാകാം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ നിന്നും നാലിലേക്ക് വ്യാഴം മാറുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം എന്നിവയെ എല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. നാലാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവമല്ല, എന്നാൽ മൂന്നാം ഭാവം പോലെ അനിഷ്ടഭാവവുമല്ല. എന്നാൽ അതിൽ ഉപരി വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യം ഇവിടെ അർഹിക്കുന്നത്. തൽഫലമായി വ്യാഴം ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് അറുതി വരും. കൂടാതെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ തെളിയുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ഐക്യം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ അഞ്ചിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും അഞ്ചാം ഭാവം കൊണ്ട് കുറിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാ സാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും കൈവരും. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരിക വൈഷമ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ശനി അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ദോഷങ്ങളോ ദുരിതങ്ങളോ ഈ കൂറുകാർക്ക് നൽകുന്നതല്ല എന്നത് ഇവർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. മാത്രമല്ല, കാര്യങ്ങൾ ഈ കൂറുകാർക്ക് അനുകൂലമായി വരികയും ചെയ്യും. ഈ കൂറുകാരുടെ മുടങ്ങിക്കിടന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കൂടാതെ പ്രവർത്തികൾ കാര്യക്ഷമമായും സമയബന്ധിതമായും ചെയ്യുവാൻ കഴിയുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി യഥാക്രമം സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകുന്നതാണ്. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളെയും പതിനൊന്നിലെ രാഹു നൽകും. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയം ആകുന്നു. കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിലൊരു ഏകാഗ്രത കുറവ്, അലസത, ഈശ്വരകടാക്ഷത്തിന് ഒരു ഹാനി, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീഴ്ച എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ മാസം പകുതിക്ക് ശേഷം അനിഷ്ടനായ വ്യാഴം അഭീഷ്ടദായക അഭീഷ്ടദായകനാകുന്നു എന്നത് ഏറെ അനുഗ്രഹവും ആശ്വാസവും ആകുന്നു. കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവരും ഇവർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. രാഹു സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഏറെ നേട്ടങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും വക്രഗതിയാകയാൽ ദോഷങ്ങളെ ഈ കൂറുകാർക്ക് നൽകുന്നതല്ല. ചൊവ്വ രാശ്യാധിപൻ ആകയാൽ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു മാസമായി മാറുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.